നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേ. അർത്ഥശാസ്ത്രമിദം പുണ്യം ധർമ്മശാസ്ത്രമിദം പരം മോക്ഷശാസ്ത്രമിദം പ്രോക്തം വ്യാസേനാമിതബുദ്ധിനാ.
ഈ കാണാ എല്ലാറ്റിൻ്റെയും ഉള്ളിലും പുറമേയും നിറഞ്ഞു നിൽക്കുന്നവൻ, അതാണ് നാരായണൻ. നാരങ്ങളിൽ അയനം ചെയ്യുന്നവൻ. നമുക്കൊക്കെ അച്ഛനുണ്ട്, അമ്മയുണ്ട്. ഈ നാരായണനോ, ഈ നാരായണന്റെ അച്ഛനെയും അമ്മയെയും ആർക്കും കണ്ടുപിടിക്കാൻ പറ്റില്ല. അദ്ദേഹത്തിന് അച്ഛനുമില്ല അമ്മയുമില്ല. അദ്ദേഹം സ്വയംഭൂവാണ്. ലോകമുണ്ടാകുന്നതിന് മുമ്പേ ഉള്ളയാളാണ്. അദ്ദേഹം സ്വയംഭൂവാണ്, സ്വയം ഉണ്ടായ ആളാണ്. അദ്ദേഹം ഉണ്ടായതുമല്ല, ഉള്ളയാളാണ്. ഉള്ളതെന്ന് പറഞ്ഞാലും യഥാർത്ഥത്തിൽ തെറ്റാണ്. പക്ഷെ നമുക്ക് അങ്ങനെയല്ലാതെ പറയാൻ നിവൃത്തിയില്ല. ഭാഷയുടെയും നമ്മുടെ മനസ്സിൻ്റെയും പരിമിതിയുണ്ട്. അതാണ് സ്വയംഭൂവാണ് അദ്ദേഹം. സ്വയംഭൂ എന്ന് പറയുമ്പോൾ സ്വയം ഉണ്ടായവൻ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. അത് പറഞ്ഞു വച്ചിരിക്കുന്നത് ഏതർത്ഥത്തിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ജനിച്ചയാളെന്നുള്ള അർത്ഥത്തിലല്ല, ജനനമില്ലാത്തവനെന്നുള്ള അർത്ഥത്തിലാണ്. അദ്ദേഹം ലോകമുണ്ടാകുന്നതിന് മുമ്പേ ഉള്ളയാളാണ്. ഉണ്മ മാത്രമേ ഉള്ളൂ അദ്ദേഹത്തിന്. അങ്ങനെ സ്വയംഭൂവാണ് അദ്ദേഹം. അദ്ദേഹം പ്രപിതാമഹനാണ്. ഈ ലോകത്തിലുള്ള എല്ലാവരുടെയും പിതാമഹൻ ബ്രഹ്മാവാണ്, നമുക്കറിയാം. ബ്രഹ്മാവിനെ അതുകൊണ്ട് തന്നെ ഈ ഗ്രന്ഥങ്ങളിലെല്ലാം പിതാമഹൻ എന്ന് പറയും. ഈ മഹാഭാരതത്തിൽ തന്നെ എത്രയോ തവണ ബ്രഹ്മാവിനെ പിതാമഹൻ എന്ന് പറയുന്നു. ഭീഷ്മനെ പിതാമഹൻ എന്ന് പറയും. പാണ്ഡവർക്കും കൗരവർക്കും അദ്ദേഹം പിതാമഹനാണ്. അതുകൊണ്ട് ബ്രഹ്മാവിനെ പിതാമഹൻ എന്ന് പറയും. കാരണം ഈ ലോകത്തിന് മുഴുവൻ പിതാമഹൻ അദ്ദേഹമാണ്. ബ്രഹ്മാവിൻ്റെ വംശപരമ്പരയിലാണല്ലോ നമ്മളൊക്കെ ജനിച്ചിരിക്കുന്നത്. ബ്രഹ്മാവിൻ്റെ സന്താനങ്ങളായിട്ട് പ്രജാപതിമാർ, ആ പ്രജാപതിമാരുടെ സന്താനങ്ങളായിട്ടാണ് നമ്മുടെ പരമ്പരകൾ, ലോകത്തിലുള്ള സമസ്ത ചരാചരങ്ങളുടെയും പരമ്പരകൾ തുടങ്ങുന്നത്. അങ്ങനെ അദ്ദേഹം ബ്രഹ്മാവ് പിതാമഹനാണ്. ആ ബ്രഹ്മാവ് എവിടെ ഉണ്ടായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പരമാത്മാവിലുണ്ടായി. ഈ പരമാത്മാവിൻ്റെ നാഭി കമലത്തിൽ ജനിച്ചയാളാണ് അദ്ദേഹം. അപ്പോൾ ഈ ബ്രഹ്മാവിൻ, നമുക്ക് പിതാമഹനായിരിക്കുന്ന ബ്രഹ്മാവിൻ്റെയും അച്ഛനാണ് അദ്ദേഹം, ഈ കൃഷ്ണൻ.
നിങ്ങൾ വിചാരിച്ചു വെച്ചിരിക്കുന്നു ഇദ്ദേഹത്തിന് ഇത്ര വയസ്സേ ഉള്ളൂ, ദേവകിയുടെ മകനാണെന്നൊക്കെ. അല്ല, നിങ്ങൾ അദ്ദേഹത്തെ മനസ്സിലാക്കിയിട്ടില്ല. ഇതാണ് ഭീഷ്മൻ അവിടെ കൂടിയിരിക്കുന്ന കൃഷ്ണനെ അംഗീകരിക്കാത്തവരോട് പറയുന്നത്. അംഗീകരിക്കുന്നവർക്ക് കൃഷ്ണന്റെ സത്യം കുറെ കൂടി വ്യക്തമായി കിട്ടാൻ വേണ്ടി പറയണേ. ഈ കൃഷ്ണൻ എല്ലാവർക്കും പ്രപിതാമഹനാണ്. ബ്രഹ്മാവിനും പിതാവായതുകൊണ്ട് പ്രപിതാമഹനാണ് അദ്ദേഹം. അങ്ങനെയുള്ള ഈ കൃഷ്ണന്റെ പ്രത്യേകത എന്തെന്നറിയോ? സഹസ്രശീർഷ പുരുഷോ ധ്രുവോ വ്യക്ത സനാതനഃ. അവിടെ ഋഗ്വേദത്തിലും യജുർവേദത്തിലും സാമവേദത്തിലും അഥർവേദത്തിലും ഒരുപോലെ കടന്നു വരുന്ന പുരുഷസൂക്തത്തിന്റെ മന്ത്രം, മന്ത്രത്തിന്റെ ആശയം, ആ മന്ത്രത്തിലെ ആ ഘടനയെ വലിയൊരു പങ്ക് അതേ പ്രകാരത്തിൽ സ്വീകരിച്ചുകൊണ്ടിവിടെ ആവർത്തിക്കുകയാണ് ഈ കഥയ്ക്ക് അനുരൂപമായ രീതിയിൽ. സഹസ്രശീർഷ പുരുഷോ, സഹസ്ര ശീർഷനായ പുരുഷൻ, എണ്ണിയാൽ തീരാത്ത തലകളോടുകൂടിയ പുരുഷൻ. പുരുഷൻ എന്ന് പറഞ്ഞാൽ വ്യക്തി. അത് ആൺ എന്നുള്ള അർത്ഥത്തിലല്ല, ആണ് എന്നുള്ള അർത്ഥത്തിലല്ല, അല്ലെങ്കിൽ മാൻ എന്നുള്ള അർത്ഥത്തിലല്ല. പുരുഷൻ എന്നുള്ള വാക്ക് വേദാന്ത ശാസ്ത്രത്തെ പറയുക ജീവാത്മാവ് എന്നുള്ള അർത്ഥത്തിലാണ്. ജീവാത്മാവ്. അതുകൊണ്ട് ശരീരം കൊണ്ട് സ്ത്രീകളായിട്ടുള്ളവരും ശരീരം കൊണ്ട് പുരുഷന്മാരായിട്ടുള്ളവരും എല്ലാം പുരുഷന്മാരാണ്, ജീവാത്മാക്കളാണ്. ഈ ജീവാത്മാവാകട്ടെ സാധാരണ ജീവാത്മാവല്ല. എല്ലാ ജീവാത്മാവും ആരിലാണോ ഒന്നായി ഭേദം കൂടാതെ നിൽക്കുന്നത് ആ പരമാത്മാവാണ് ഈ കൃഷ്ണൻ. ഈ കൃഷ്ണന്റെ അംശങ്ങളാണ് എല്ലാ ജീവാത്മാക്കളും. സമുദ്രത്തിന്റെ അംശങ്ങളാണ് ഓരോ തിരയും. അതേപോലെ ഓരോ തിരയിലും ഉണ്ടാകുന്ന ഓരോ ഓളവും ഓരോ കുമിളയും ഓരോ നുരയും പതയും സമുദ്രത്തിന്റെ അംശമാണ്. അതേപോലെ പരമാത്മാവാകുന്ന ഈ മഹാസമുദ്രം, സമുദ്രം എന്നൊക്കെ നമ്മൾ തൽക്കാലം സൗകര്യത്തിന് വേണ്ടി പറയുന്നതാണ്. പരമാത്മാവാകുന്ന ആ മഹാസമുദ്രം, ആ സമുദ്രത്തിൽ ഉണ്ടായി നിലനിന്ന് ഇളകിമറിഞ്ഞ് മറയുന്ന തിരകളാണ് ഈ ലോകത്തുള്ളവയെല്ലാം. ദേവന്മാരും അസുരന്മാരും മനുഷ്യരും അതേപോലെ തന്നെ മൃഗങ്ങളും പക്ഷികളും ഒക്കെ. അവയുടെ എല്ലാം തലകളുണ്ടല്ലോ, ഇദ്ദേഹത്തിൻ്റെ തലകളാണ്. പ്രപഞ്ചരൂപിയായി നിൽക്കുന്ന ഈ കൃഷ്ണന്റെ തലകളാണ് എല്ലാ ജീവരാശിയുടെയും തലകൾ. എത്ര കോടി ജീവരാശി എന്ന ആർക്കും എണ്ണാൻ പറ്റൂല, അന്നും എണ്ണാൻ പറ്റൂല, ഇന്നും എണ്ണാൻ പറ്റൂല. അവയുടെ എല്ലാം തലകൾ ഈ കൃഷ്ണന്റെ തലകളാണ്. കൃഷ്ണന് ദേവകിയുടെ മകന് ഒരു തലയേ ഉള്ളൂ എന്ന് ധരിച്ചു കളയരുത്. സഹസ്രശീർഷ പുരുഷ സഹസ്രാക്ഷ സഹസ്രപാദ്, പുരുഷസൂക്തം.
എണ്ണിയാൽ തീരാത്ത തലകളോടും എണ്ണിയാൽ തീരാത്ത കണ്ണുകളോടും എണ്ണിയാൽ തീരാത്ത പാദങ്ങളോടും കൂടി നിൽക്കുന്ന ആ ഏകനായ പുരുഷൻ. സർവപ്രപഞ്ചവും ഒന്നായി നിൽക്കുകയാണ് ആ പുരുഷനിൽ. ആ പുരുഷനാണ് ഈ പ്രപഞ്ചത്തിൻ്റെ വിവിധങ്ങളായ ഘടകങ്ങളായി കാണപ്പെടുന്നത്. നമ്മുടെ ശരീരത്തിൽ അനേക ലക്ഷം കോശങ്ങളുള്ളതുപോലെ ആ പുരുഷനിലുള്ള അനന്തകോടി കോശങ്ങളിൽ ഓരോന്നാണ് ഓരോ വ്യക്തിയും ഓരോ മനുഷ്യനും ഓരോ മൃഗവും ഓരോ പുല്ലും ഓരോ പുഴുവും എന്ന് ധരിച്ചുകൊള്ളുക. നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾക്ക് നമ്മെ വിട്ടൊരു നിലനിൽപ്പില്ല. അതുണ്ടാകുന്ന നമ്മിൽ, നിലനിൽക്കുന്ന നമ്മിൽ, അത് ലയിക്കേണ്ട സമയത്ത് ലയിക്കുന്നതും നമ്മിൽ. ഇതുപോലെയാണ് ഈ പ്രപഞ്ചത്തിലുള്ള ഒരു പദാർത്ഥത്തിനും ഈ കൃഷ്ണനെ വിട്ട ഒരു നിലനിൽപ്പില്ല. ഉണ്ടാകുന്ന കൃഷ്ണനിൽ, നിലനിൽക്കുന്ന കൃഷ്ണനിൽ, ലയിക്കുന്നത് കൃഷ്ണൻ. അങ്ങനെ ഈ ലോകത്തിൽ എത്രയൊക്കെ ജീവരാശികളുണ്ടോ അവയുടെ എല്ലാം തലകൾ ഇദ്ദേഹത്തിൻ്റെ തലകളാണ്. ഇവിടെ സഹസ്രം എന്ന് പറഞ്ഞിരിക്കുന്നത് സർവം എന്നുള്ള അർത്ഥത്തിലാണ്. സഹസ്ര ശബ്ദത്തിന് ആയിരം എന്നൊരർത്ഥമുണ്ട്. ഇവിടെ സഹസ്ര ശീർഷ എന്ന് പറയുമ്പോൾ അവിടെ ആയിരം തല എന്നുള്ള അർത്ഥത്തിലല്ല, പിന്നെയോ എത്ര ജീവരാശിയുണ്ടോ അവയുടെ എല്ലാം അനന്തകോടി തലകൾ എന്നർത്ഥം. എല്ലാം സർവം വൈ സഹസ്രഹ എന്ന് അതിന് വ്യാഖ്യാനം. അങ്ങനെ എണ്ണിയാൽ തീരാത്ത തലകളും എണ്ണിയാൽ തീരാത്ത കൈകളും കാലുകളും ഒക്കെയായിട്ട് നിൽക്കുന്ന ആ പുരുഷൻ ധ്രുവഹ, ഏറ്റവും ശക്തൻ, മാറ്റമില്ലാത്തവൻ, ഒരിക്കലും വിനാശമില്ലാത്തവൻ, രൂപഭേദം സംഭവിക്കാത്തവൻ, ഉറപ്പുള്ളവൻ. പിന്നെയോ അവ്യക്തഃ, ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ കഴിയാത്തവൻ. ഈ കൃഷ്ണന്റെ ഈ രൂപം ഈ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ കഴിയില്ല. നമ്മൾ നമ്മുടേതായ സാധനാ പദ്ധതികൾ കൊണ്ട് ബോധമണ്ഡലത്തെ ആ ഒരു തലത്തിലേക്ക് നാം ഉയർത്തിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നേരിട്ട് അറിയാൻ കഴിയും. അപ്പോൾ അത് വ്യക്തമായി തീരും. അതുവരെ അവ്യക്തം. പിന്നെയോ സനാതനഃ, എന്നുള്ളവനാണിവൻ. ഈ ഭൂമിയിൽ വലിയ വലിയ പ്രഗത്ഭന്മാരായിട്ടുള്ള രാജാക്കന്മാരുണ്ടല്ലോ, എന്തുകൊണ്ട് അവർക്ക് പൂജ കൊടുത്തില്ല? അവരെ ആദ്യം പൂജിച്ചില്ല? ഇതാണ് ശിശുപാലന്റെ ചോദ്യം. അവരൊന്നും സനാതനന്മാരല്ല. അവരൊക്കെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ചു. ഇനി കുറച്ച് വർഷങ്ങൾ കഴിയുമ്പോൾ അവർ ഈ ലോകത്ത് നിന്ന് കടന്നും പോകും, അതുറപ്പാ. ഇദ്ദേഹമാകട്ടെ സനാതനനാണ്, എന്നുമുള്ളവനാണ്. ലോകം ഉണ്ടാകുന്നതിന് മുമ്പേയുണ്ട്, ലോകം ഉള്ളപ്പോഴുമുണ്ട്, ലോകം ലയിച്ചടങ്ങിയാലുമുണ്ട്. അതാണ് സനാതന.
സഹസ്രാക്ഷ സഹസ്രാസ്യ, എണ്ണിയാൽ തീരാത്തതായ കണ്ണുകളോടുകൂടിയവനാണവൻ. സഹസ്രാസ്യ, എണ്ണിയാൽ തീരാത്തതായ മുഖങ്ങളോടുകൂടിയവൻ ആണവൻ ഈ കൃഷ്ണൻ. സഹസ്രചരണോ വിഭോ, എണ്ണിയാൽ തീരാത്ത അനന്തകോടി പാദങ്ങളോടുകൂടിയവനാണ് ഈ കൃഷ്ണൻ. സഹസ്രബാഹു സാഹസ്രോ ദേവോ നാമ സഹസ്രവാൻ. സഹസ്ര ബാഹു, എണ്ണിയാൽ തീരാത്തതായ കൺ കൈകളോടുകൂടിയവനാണവൻ. അങ്ങനെ അനന്തരൂപങ്ങളോടുകൂടിയവനാണവൻ. സർവ്വരൂപങ്ങളും അവൻ്റേതാണ്. പുല്ലും പുഴുവും ഒക്കെ അവനാണ്, കൃഷ്ണനാണ്. മണൽത്തരിയും മഹാപർവ്വതവും സൂര്യചന്ദ്ര നക്ഷത്രാദികളും ഒക്കെ കൃഷ്ണനാണ്. അതുകൊണ്ട് അവന് എണ്ണിയാൽ തീരാത്ത പേരുകളുണ്ട്. നാമസഹസ്രവാൻ, അനന്തകോടി നാമങ്ങളോടുകൂടിയവനാണവൻ. സഹസ്രമുകുടോ ദേവോ, എണ്ണിയാൽ തീരാത്ത കിരീടങ്ങളുണ്ട്. എണ്ണിയാൽ തീരാത്ത തലകളുള്ളത് കൊണ്ട് അതിലെല്ലാം എണ്ണിയാൽ തീരാത്തതായ കിരീടങ്ങളുമുണ്ട്. വിശ്വരൂപോ മഹാദ്യുതി, അവൻ പ്രപഞ്ചരൂപിയായി നിൽക്കുന്നു. ഭഗവാന്റെ വിശ്വരൂപം നമ്മൾ നേരത്തെ കണ്ടതാണല്ലോ. ഭഗവാൻ രണ്ടു തവണ വിശ്വരൂപം കാട്ടിക്കൊടുക്കുന്നത് നാം കണ്ടു. ഒന്ന്, ഉദ്യോഗപർവത്തില് ഭഗവാൻ യുദ്ധം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ദൂതുമായി അവിടെ ഹസ്തിനാപുരത്ത് എത്തിയപ്പോൾ അദ്ദേഹത്തെ പിടിച്ചു കെട്ടാൻ ദുര്യോധനാദികൾ പുറപ്പെട്ടപ്പോഴേക്കും സാധിക്കുമെങ്കിൽ പിടിച്ചു കെട്ടുക എന്ന് പറഞ്ഞ് വിശ്വരൂപം കാണിച്ചു. അത് കഴിഞ്ഞ് യുദ്ധം തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഭീഷ്മപർവത്തിൽ അർജുനന് ഗീതോപദേശം ചെയ്യുമ്പോൾ ആ ഗീതോപദേശ ഘട്ടത്തിൽ അടിസ്ഥാന തത്വങ്ങളെല്ലാം അർജുനന് മനസ്സിലാക്കി കൊടുത്തിട്ട് അതിൽ അർജുനന് ഉറപ്പ് വരാൻ അഥവാ നമുക്ക് ഉറപ്പ് വരാൻ വേണ്ടിയിട്ട് അദ്ദേഹം വിശ്വരൂപം കാണിക്കുന്നു. വിശ്വരൂപ ദർശന യോഗം. ആ വിശ്വരൂപ ദർശന യോഗം ഈ പുരുഷ സൂക്തത്തിൻ്റെ ഗീതയിലെ വിവിധ മന്ത്രങ്ങളിൽ ഭഗവാൻ പറഞ്ഞു വച്ചിരിക്കുന്ന, വ്യാസഭഗവാൻ പറഞ്ഞു വച്ചിരിക്കുന്ന തത്വങ്ങളുടെ കഥാരൂപാവിഷ്കൃതിയാണ്. ഭഗവത്ഗീതയിലെ പതിനെട്ട് അധ്യായങ്ങളിൽ ഇങ്ങനെ കഥകളും ഇരിപ്പുണ്ട്. തുടക്കം അർജുന വിഷാദയോഗം തന്നെ കഥയാണ്. അവസാനത്തെ ശ്ലോകം പോലും എത്ര യോഗേശ്വര കൃഷ്ണോ എത്ര പാർത്ഥവ ധനുർധര എന്നാണ്. അവിടെയും അത് കഥയാണ്. ഇടയ്ക്കും ചെറുതും വലുതുമായ കഥകൾ പിടിപ്പിച്ചിട്ടുണ്ട്. വിശ്വരൂപ ദർശന യോഗം, അതേപോലെ തന്നെ വിഭൂതി യോഗം, ഇതിലെല്ലാം കഥകൾ കൊണ്ട് നിറച്ചു വച്ചിരിക്കുന്നു. വിശ്വരൂപ ദർശന യോഗം പൂർണ്ണമായും ഒറ്റ കഥ. വിഭൂതി യോഗത്തിൽ അനേകം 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 കഥകൾ. എന്തിനു വേണ്ടി വെച്ച് കഴിഞ്ഞാൽ ആ ഗീതോപദേശത്തെ നമുക്ക് കൂടുതൽ ചൈതന്യവത്താക്കിയിട്ട് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ട്. അതാണ് നമ്മളിതാ ഇവിടെ കേൾക്കുന്നത്. വിശ്വരൂപോ മഹാദ്യുതി. വിശ്വരൂപം പ്രപഞ്ചരൂപത്തിൽ നിൽക്കുന്നവനാണിവൻ. ഇവിടെ ഈ യാഗശാലയ്ക്കുള്ളിലെ ഒരു കസേരയിൽ ഒരു സിംഹാസനത്തിൽ കൊള്ളാൻ കഴിയുന്നവനല്ല അവൻ.
അവൻ ഈ സിംഹാസനം പോരാ, പ്രപഞ്ചം മുഴുവൻ അവൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അവൻ എവിടെ ആയിരിക്കുക? അവൻ തന്നിൽ തന്നെയാണ് നിൽക്കുന്നത്. അവന് വേറൊരാധാരം വേണ്ട, വേറൊരു സിംഹാസനം വേണ്ട. അവൻ നിരാധാരനാണ്. അവന് വേറൊരാധാരം ഇല്ല, സാധ്യമല്ല. അവൻ തന്നിൽ തന്നെ കുടികൊള്ളുന്നവനാണ്. അങ്ങനെയുള്ള ഇവനെ ഒരു കസേരയിലിരുത്തി ആദരിക്കുകയല്ല ചെയ്യുന്നത്. അവൻ വിശ്വരൂപനാണ്, മഹാദ്യുതി. ആർക്കും അവൻ്റെ നേരെ നോക്കാൻ പോലും പറ്റൂല. സൂര്യന്റെ നേരെ ആർക്കും അങ്ങ് നോക്കാൻ പറ്റുമോ? ഇത് അനന്തകോടി സൂര്യന്മാര് ഒരുമിച്ച് ഉദിച്ചാൽ എന്ത് പ്രകാശം ഉണ്ടാകുമോ ആ പ്രകാശമാണ് അവൻ്റെ ഓരോ രോമകൂപത്തിൽ നിന്നും പ്രവഹിക്കുന്നത്. വിശ്വരൂപ ദർശന യോഗത്തിൽ നമ്മൾ കേൾക്കും, ദിവി സൂര്യസഹസ്രസ്യ ഭവേദ് യുഗപദുദ്ധിത എന്നിങ്ങനെ. അതാണ് ഇവിടെ മഹാദ്യുതി എന്ന് പറഞ്ഞു വെച്ചത്. അനേകവർണോ ദേവാദിഹി അവ്യക്താദ്വൈ പരേ സ്ഥിതഃ. അനേകം വർണ്ണങ്ങളോട് കൂടിയവനാണിവൻ. അതേപോലെ തന്നെ എല്ലാ ദേവന്മാർക്കും തുടക്കമാണിവൻ, ആദിയാണ്. സകല ദേവന്മാരും ഇവനിൽ നിന്നിട്ടാണ് ഉണ്ടാകുന്നത്. ഇവൻ ലോകത്തിന് മാതാവായിരിക്കുന്ന അവ്യക്തത്തിനും അപ്പുറത്ത് ആ അവ്യക്തത്തിനും ആധാരമായി കുടികൊള്ളുന്ന നിർഗുണ നിരാകാര ബ്രഹ്മമാണ്. ഇങ്ങനെ ഈ പ്രപഞ്ചത്തിലുള്ള ഓരോ അണുവിലും നിറഞ്ഞു നിൽക്കുന്ന സത്യവസ്തുവിനെ കാണൽ, അത് ദൈവീ സമ്പത്താണ്. ദൈവീ സമ്പത്തുണ്ടെങ്കിൽ അത് ഉൾക്കൊള്ളാനാവൂ, അത് ഉണ്ട് എന്നെങ്കിലും ചിന്തിക്കാനാകൂ, അതറിയാൻ വേണ്ടിയിട്ടുള്ള സാധനാ പദ്ധതികൾ ആരംഭിക്കാനാകൂ. അപ്പോഴാണ് അഹിംസയെല്ലാം ഉറച്ചു വരിക. നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഉറച്ചു വരുന്നത് എല്ലാത്തിലും നാം ഭഗവാനെ കാണുമ്പോഴാണ്, അയ്യപ്പനെ കാണുമ്പോഴാണ്. അതിനു വേണ്ടിയിട്ടുള്ളതായ ഒരു വലിയ നാടകീയ മുഹൂർത്തം, കഥാമുഹൂർത്തം, ആ വിശ്വരൂപ ദർശനത്തെ നമ്മുടെ മുന്നിൽ കഥാമുഹൂർത്തമാക്കി വ്യാസഭഗവാൻ അവതരിപ്പിക്കുന്ന അനുഭൂതി സമ്പന്നനായ ഭീഷ്മരുടെ വാക്കുകളിലൂടെ, ആ വലിയ മഹാസദസ്സിലൂടെ, അവിടെ ഇരിക്കുന്ന കൃഷ്ണനിലൂടെ, അഗ്രപൂജ ഏറ്റുവാങ്ങിയിരിക്കുന്ന ഭഗവാൻ വാസുദേവൻ. നമുക്ക് ഭഗവാന്റെ ഈ സത്യസ്വരൂപം നാളെ ചർച്ച ചെയ്യാം. അത് പൂർണ്ണമാക്കിയിട്ട് അക്രോധ എന്നുള്ള അടുത്ത ദൈവീ സമ്പത്തിലേക്കും നമുക്ക് നാളെ പ്രവേശിക്കാം. നാളെ രാത്രി എട്ട് മുപ്പതിന് നമുക്കിതേപോലെ ഒരുമിച്ച് കൂടാം. എല്ലാവരും വന്നു ചേരണം. അതേപോലെ തന്നെ എല്ലാ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും എല്ലാം ഇത് അറിയിക്കണം. നമ്മളെല്ലാവരും ഇത് ഉൾക്കൊള്ളേണ്ടതാണ്. നമ്മുടെ ഏറ്റവും മഹനീയമായ പൈതൃകമാണിത്. ഇതാണ് ഭാരതീയ പൈതൃകം, ഇതാണ് സനാതനം. അതിൻ്റെ മഹത്വം നാം അറിയണം. മഹത്വം എല്ലായിടവും എത്തിക്കണം.
നാളെ രാത്രി എട്ട് മുപ്പതിന് ഒരുമിച്ച് കൂടാം. എല്ലാവരും സത്യാനന്ദ സംസ്കൃതി എന്നുള്ള യൂട്യൂബ് ചാനലിലും വരണം. കഴിഞ്ഞ ക്ലാസ്സുകളെല്ലാം അതിനകത്ത് കിടപ്പുണ്ട്. ഇതേപോലെ ഭാഗവതത്തിലെയും അതേപോലുള്ള മഹാഗ്രന്ഥങ്ങളിലെയും ഒക്കെ വിവിധങ്ങളായ സന്ദർഭങ്ങൾ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് സത്യാനന്ദ സംസ്കൃതിയിൽ എല്ലാ ദിവസവും ഓരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സത്യാനന്ദ സംസ്കൃതി സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് കയറിയിട്ട് ഇഷ്ടമുള്ളത് നമുക്ക് കേൾക്കാൻ കഴിയും. വളരെയേറെ ഗ്രന്ഥങ്ങൾ അതിനകത്ത് ഇതേപോലെ ലളിതമായ ക്ലാസ്സുകളായിട്ട് ഇട്ടിട്ടുണ്ട്. അതെല്ലാം ഗുരുനാഥൻ്റെ കാരുണ്യം കൊണ്ടാണ്. എൻ്റെ യാതൊരു മികവും ഇതിനകത്തില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എല്ലാം എൻ്റെ ഗുരുനാഥൻ സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങൾ, പരമഗുരു ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദർ, അതേപോലെ വ്യാസഭഗവാൻ, അവരുടെ അനുഗ്രഹത്താലാണ്. അപ്പോൾ അതെല്ലാം കാണാൻ കഴിയും. അതുകൊണ്ട് സത്യാനന്ദ സംസ്കൃതി എന്നുള്ള യൂട്യൂബ് ചാനലിൽ വരണം, അത് സബ്സ്ക്രൈബ് ചെയ്യണം. നേരത്തെയുള്ള ക്ലാസ്സുകളും വിവിധ വിഷയങ്ങൾ എല്ലാം അതിൽ നിന്ന് കേൾക്കണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളാകുന്ന പൂജാപുഷ്പങ്ങൾ പാർവതീ പരമേശ്വരന്മാരുടെ പാദങ്ങളിൽ, ശ്രീരാമസീത ആഞ്ജനേയന്മാരുടെ പാദങ്ങളിൽ, എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിൽ, എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠ ഗുരുപാദരുടെ പാദപങ്കജങ്ങളിൽ, നിങ്ങളുടെ ഓരോരുത്തരുടെയും ഗുരുവിൻ്റെ പാദപത്മങ്ങളിൽ, വ്യാസഭഗവാന്റെ പാദപങ്കജങ്ങളിൽ, ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിൽ പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളുന്നു. ജയ് സീതാറാം.